Hello guys.
Welcome back to my YouTube channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ ഒക്കെ ഒരു സ്പെഷ്യൽ ഇൻട്രോ തന്നെയായിരുന്നു അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാത്തിയുടെ കല്യാണത്തിന്റെ തലേ ദിവസത്തെ പരിപാടിക്ക് പോകട്ടെ ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞങ്ങൾ ആർദ്ര വീട്ടിലായിരുന്നു എല്ലാവരും സ്റ്റേ ഒക്കെ. അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങാം കേട്ടോ. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കാൻ ഒരു പടം ഇളകിപ്പോണല്ലോ കേട്ടോ. നമ്മളെല്ലാവരും അപ്പോൾ വീട്ടിലോട്ട് കയറി ചെന്നത്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമ്മൾ ഫാത്തിയോട് വെച്ച് പോയി പറഞ്ഞു മുകളിൽ ഫോട്ടോ സെക്ഷനിലൊക്കെ ആയിരുന്നു ഫാത്തി. അപ്പോൾ ഞങ്ങൾ അവളെ കാണാൻ വേണ്ടി ചെന്നിട്ട് അപ്പോൾ അവിടെ ഫുൾ ഫോട്ടോസ് എടുക്കലൊക്കെ ആയിരുന്നു. ആൾ ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഫാത്തിയുടെ എന്താ പറയുക മേക്കപ്പ് ആയിക്കോട്ടെ ഡ്രസ്സ് ആയിക്കോട്ടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഭയങ്കര സിമ്പിളും അതുപോലെ തന്നെ ഭയങ്കര എലഗൻറ്റും ആയിരുന്നു കേട്ടോ ആളെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളിതാ കുറച്ച് നേരം അപ്പുറത്തെ റൂമിൽ പോയിരുന്നു, ഫോട്ടോസൊക്കെ എടുക്കുക അവൾ കഴിയട്ടെ എന്ന് കരുതി ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു അപ്പുറത്ത്. അതൊക്കെ കഴിഞ്ഞിട്ട് അവളെ സ്റ്റേജിലെടുത്ത് അവളുടെ വീട്ടിൽ തന്നെ കേട്ടോ സ്റ്റേജ് സെറ്റ് ആക്കിയിട്ടുണ്ട് താഴെ തന്നെ. അപ്പം അങ്ങോട്ടേക്ക് അവളെ കൊണ്ടുപോകണം. അപ്പോൾ ഭയങ്കര പാട്ടും എന്താ പറയുക കൈകൊട്ടും എല്ലാം ആയിട്ട് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് എല്ലാവരും അവളെ താഴത്തോട്ട് കൊണ്ടുപോയത്. പിന്നെ താഴത്തേക്ക് തന്നെ പറയണ്ടല്ലോ, ആളുടെ കസിൻസും അതുപോലെ എല്ലാവരും കൂടെ ഫുൾ വട്ടം നിന്നിട്ട് ഇങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു കേട്ടോ, മ്യൂസിക്കൊക്കെ വെച്ചിട്ട്. അതിന്റെ ഒപ്പം ഞങ്ങളും സൈഡിലത് ഞങ്ങളും തുള്ളുന്നുണ്ട് അതിന്റെ ഒപ്പം തന്നെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ എം എൽ എ വന്നിട്ടുണ്ട്. പിന്നെ പലരുടെയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നല്ല തിരക്കുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ അതിന്റെ ഇടയിൽ കൂടെയൊക്കെ എങ്ങനെയൊക്കെ സീറ്റ് പിടിച്ചിരുന്നു. അപ്പോൾ നെയ്ച്ചോറും ബീഫ് കറിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചാൽ തിരിച്ചു വന്നപ്പോൾ അതാ അടിപൊളി ഡാൻസ് നടക്കുകയാണ് സ്റ്റേജിൽ, അവളുടെ കസിൻസൊക്കെ തന്നെ കേട്ടോ. അതൊക്കെ കണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് തന്നെ സർപ്രൈസ് ആയത് ഫാത്തിയുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മണവാട്ടിക്കുട്ടിയുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആൾ നല്ല ഹാപ്പിയായിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഇത് നമ്മുടെ തസ്നിയുടെ കുട്ടിയാട്ടോ. അപ്പോൾ ആളെ ദിവസം ഇങ്ങനെ എടുത്തു നടക്കായിരുന്നു കുറച്ച് നേരം. അപ്പോൾ ഇതാണ് നമ്മുടെ മണവാട്ടി. അപ്പോൾ ആൾ കംപ്ലീറ്റ്ലി സെറ്റാണ് വെഡിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ കല്യാണ വ്ളോഗായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.